മോദിയെ കാത്തിരിക്കുന്നത് കരിങ്കൊടി. കർഷക പ്രതിഷേധം ഇരമ്പുന്ന പഞ്ചാബിൽ തെരഞ്ഞെടുപ്പ് പര്യടനത്തിനെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ സമാധാനപരമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്ന് സംയുക്ത കിസാൻ മോർച്ച പറഞ്ഞിരിക്കുകയാണ്. കാലുകുത്തിയാൽ മോദിക്ക് നേരെ ആഞ്ഞു വീശുന്നത് എതിർപ്പിന്റെ രാഷ്ട്രീയമെന്ന് വിളിക്കുന്ന കരിങ്കൊടിയായിരിക്കുമെന്ന്. ഇവിടെയും മോദിക്ക് മുന്നിൽ മുട്ടാൻ വരുന്നത് കർഷകർ തന്നെയാണ്. പ്രതിഷേധത്തിന്റെ കണ്ണുകളിലേക്ക് ഒരു നിമിഷം പോലും നോക്കി നിൽക്കാൻ നിങ്ങൾക്കാകില്ല മോദി. കാരണം അത് അത്രത്തോളം തീക്ഷണമാണ്. ലുധിയാനയിലെ ജഗ്രോണിൽ നടത്തിയ കിസാൻ മസ്ദൂർ മഹാപഞ്ചായത്തിലായിരുന്നു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പട്യാല, ജലന്ധർ, ഗുരുദാസ്പൂർ മണ്ഡലങ്ങളിലാണ് മോദി റാലി നടത്താനിരിക്കുന്നത്. ബി ജെ പിയിലെത്തിയ കോൺഗ്രസ് നേതാവ് പ്രണീത് കൗറിനായി ഇരുപത്തിമൂന്നിനാണ് പട്യാലി റാലി. ഇരുപത്തിനാലിന് മറ്റ് രണ്ടിടങ്ങളിലും റാലി നടത്തും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഒൻപതിന് കർഷകർക്ക് നൽകിയ ഉറപ്പ് പാലിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകാത്തതിനെ തുടർന്നാണ് പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. പഞ്ചാബിൽ നിന്നുമുള്ള മുപ്പത്തിയേഴ് യൂണിറ്റുകളും എട്ട് തൊഴിലാളി യൂണിയനുകളും മറ്റ് സംഘടനകളും മഹാപഞ്ചായത്തിൽ പങ്കെടുത്തു. കർഷക സമരങ്ങളുടെ ഭാഗമായി രക്തസാക്ഷികളായവർക്ക് ആദരാഞ്ജലികളും അർപ്പിച്ചു. അതിനിടെ സംയുക്ത കിസാൻ മോർച്ച രാഷ്ട്രീയേതര വിഭാഗം സംഘടിപ്പിച്ച ഡൽഹി ചലോ മാർച്ചിന് നൂറ് ദിവസം പൂർത്തിയാവുകയാണ്. വാർഷികത്തിന്റെ ഭാഗമായി ശംഭു, ഖനൗരി അതിർത്തികളിലേക്ക് കർഷകർ വീണ്ടും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. താൽക്കാലിക കൂടാരങ്ങൾ ഹൈവേയിൽ തയ്യാറാക്കിയിട്ടുണ്ട്. വറചട്ടിയിൽ നിന്നും എരിചട്ടിയിലേക്ക് വീഴുന്നത് പോലെ ഹരിയാനയിലും പഞ്ചാബിലും ഒരുപോലെ കാലുകുത്താൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ ബി ജെ പിക്കുള്ളത്. ഒരു പ്രധാനമന്ത്രിക്ക് ഇത്രത്തോളം എതിർപ്പുണ്ടായെങ്കിൽ മോദി, ആ പത്ത് കൊല്ലം മുൻപ് നിങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്, ജയ് കിസാൻ ജയ് ജവാൻ, അത് ഒരിടത്തും ഏറ്റിട്ടില്ല എന്ന് വേണം നിങ്ങൾ മനസ്സിലാക്കാൻ. കർഷകരുടെ പ്രധാന ശത്രുവായി ഇന്ന് മോദി മാറി. ഇത്രയും എതിർപ്പുണ്ടാകണമെങ്കിൽ അത്രത്തോളം അധപ്പതനം നിങ്ങളുടെ ഭരണത്തിലുണ്ടായെന്നല്ലേ മനസ്സിലാക്കേണ്ടതും.